ആറ്റിങ്ങൽ നഗരസഭയിലെ 2020-25 വർഷത്തെ മികച്ച കൌൺസിലർക്കുള്ള ആർ പ്രകാശം സ്മാരക അവാർഡ് വിതരണം നാളെ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നഗരസഭാങ്കണത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കുമെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു. ആറ്റിങ്ങൽ നഗരസഭ 15-ാം വാർഡ് കൌൺസിലർ എം താഹിറിനാണ് പുരസ്കാരം നൽകുന്നത്. ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക അധ്യക്ഷയാവുന്ന ചടങ്ങിൽ നഗരസഭാ chairperson advocate S Kumari, vice chairman G Thulaseedharan Pillai, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് പത്രസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
ആറ്റിങ്ങൽ നഗരസഭയുടെ ആദ്യ ചെയർമാനായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി.എം. രാമൻ ഫൗണ്ടേഷൻ ഒരു ബെസ്റ്റ് കൗൺസിലർ അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. ഈ 5 വർഷക്കാലം നന്നായി പ്രവർത്തിച്ച ഒരു കൗൺസിലറെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിന്റെ മുഖ്യ ദൗത്യം. അതിന്റെ അപേക്ഷ ക്ഷണിച്ച് തന്നെയാണ് ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ അപേക്ഷ തന്നതിൽ താഹിറാണ് ക്രൈറ്റീരിയ എല്ലാം മാനിച്ച് ബെസ്റ്റ് കൗൺസിലർ അവാർഡിന് അർഹരായി കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കമ്മിറ്റിയാണത് തീരുമാനിച്ചത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി ആർ അനിൽ ഈ ദൗത്യം ഉദ്ഘാടനം ചെയ്യും. ഈ അവസരത്തിൽ മുൻ എംഎൽഎ ജമീല പ്രകാശം, എക്സ് എംപി ശ്രീ സമ്പത്ത് എന്നിവരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
HP news 24/7.